ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും SHIHAB CHOTTUR ഒരു സംസാര വിഷയമായി വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പറയാം എന്ന് വിചാരിച്ചത്. എന്താണ് അതിൽ പ്രത്യേകിച്ച് അഭിപ്രായം പറയാമെന്ന് ചോദിച്ചാൽ, SHIHAB ചോറ്റൂരിൻ്റേതായിട്ട് ഇപ്പം പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം കേരളത്തിന് പുറത്തുള്ളൊരു പൊതുവേദിയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ വരുന്ന ഒരു ആരാധകൻ്റെ ഫോൺ മേടിച്ച് വലിച്ചെറിയുന്ന ഒരു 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 ചിത്രമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് SHIHAB ചോറ്റൂരിൻ്റെ അഹങ്കാരത്തെക്കുറിച്ചും SHIHAB CHOTTUR അദ്ദേഹം കാണിച്ച മാന്യതയില്ലായ്മയെക്കുറിച്ചുമൊക്കെയാണ് വിശദീകരിക്കുന്നത്. അതിനെക്കുറിച്ച് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ സാധാരണഗതിയിൽ SHIHAB ചോറ്റൂരിൻ്റെ ആ ഒരു പ്രവൃത്തിയെ മുൻനിർത്തിയിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ SHIHAB CHOTTUR ഏകദേശം ഒരു 2 വർഷം സമയത്തിലധികമായിട്ട് വളരെ സജീവമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വിശ്വാസികൾ, മൂല്യന്മാർ എല്ലാവരും ഷിഹാബിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ചും വിശദമായ ചർച്ച നടക്കാറുണ്ട്. അല്ലെങ്കിൽ എന്ന് മുതലാന്ന് ചോദിച്ചാൽ SHIHAB CHOTTUR ഹജ്ജിന് നടന്ന് കാൽനടയായിട്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത് മുതൽ ഇങ്ങോട്ട് SHIHAB ചോറ്റൂരിൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ, വിമർശനങ്ങൾ, SHIHAB ചോറ്റൂരിന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള സംഭവങ്ങൾ, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ മുൻനിർത്തി എനിക്കെന്താ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് ഒരാൾ മഹാനാവുന്നത്, എങ്ങനെയാണ് ഒരാൾ പ്രവാചകനാവുന്നത്, എങ്ങനെയാണ് ചില ആളുകൾ ദൈവങ്ങൾ തന്നെയും ആയി മാറുന്നത് എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തം ഇതിനുണ്ട് എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ചില അഭിപ്രായങ്ങൾ പറയുക. കാട്ടിക്കൂട്ടുന്നതും അദ്ദേഹം പ്രകടിപ്പിക്കുന്ന കലിപ്പും അത് കഴിഞ്ഞിട്ട് മീൻസ് ഉമ്മത്ത് അല്ലെങ്കിൽ വിശ്വാസി സമൂഹം അതിനെതിരെ ധാർമ്മിക രോഷം കൊണ്ട് ചോര തിളക്കുന്നതുമൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കെ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് നമുക്കെങ്ങനെയാണ് ഇത്തരം ചരിത്ര പുരുഷന്മാരെ വായിച്ചെടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ദൈവങ്ങളായിട്ടും പ്രവാചകന്മാരായിട്ടും വലിയ വലിയ നേതാക്കന്മാരായിട്ടും വളരുന്നത് എന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് SHIHAB ചോറ്റൂരിനെ ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യാനോ SHIHAB ചോറ്റൂരിൻ്റെ എതിരെയുള്ള വിമർശനങ്ങളെ വിമർശിക്കാനോ SHIHAB ചോറ്റൂരിനെ വിമർശിക്കാനോ ഇതൊന്നും ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശമല്ല. അതിന് പകരം എങ്ങനെയാണ് ഒരു വളർച്ച, ഇതിന് സമാനമായിട്ടുള്ള ഒരു വളർച്ച, ഇതിന് സമാനമായതെന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഒരു ഏഴയലത്ത് പോലും എത്താത്ത ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രയത്നവും അദ്ദേഹത്തിൻ്റെ സ്വഭാവമാറ്റവും ഒക്കെ എങ്ങനെയാണ് ലോകത്തെ ഈ 14 നൂറ്റാണ്ടിനിപ്പുറവും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിലേക്കുള്ള ഒരു വെളിച്ചം വീശലാണ്. അപ്പോൾ ശിഹാബ് ചോറ്റൂരിനെ മുൻനിർത്തിയിട്ട് നിങ്ങൾക്ക് മുഹമ്മദ് നബിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, വായിക്കാൻ ശ്രമിച്ചാൽ, ചരിത്രം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ കുറച്ച് ആശ്വാസം എല്ലാ കാര്യത്തിനും ഉണ്ടാകും എന്നാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടി മാത്രം അത് ഒരിക്കൽ കൂടി ഞാനത് നിങ്ങളെ കാണിക്കാം, ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ആ വീഡിയോ. ആരാധക കൂട്ടത്തിൽ നിന്നൊരാൾ ആരാധ്യ പുരുഷന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി വരുന്നു. അദ്ദേഹത്തിന്റെ ഫോണ് വലിച്ച് പറിച്ച് താഴെ കളയുന്നു. ഇതാണ് സംഭവം. ഇതിനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പം എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അതാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. അത് നമുക്കിനി ശിഹാബ് ചോറ്റൂരിനെ കുറിച്ച് നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയാം. SHIHAB CHOTTUR 2017 അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ ആദ്യമായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് മദീനയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ആദ്യമായിട്ട് വന്ന ഒരു വീഡിയോ. മദീനയിലൂടെ ഒരു വാഹനത്തിൽ ഇരുന്ന് അതിൻ്റെ വിൻഡോയിലൂടെ മദീനയുടെ ദൃശ്യം പകർത്തുന്ന, മദീനയുടെയോ മക്കയുടെയോ ദൃശ്യം പകർത്തുന്ന ഒരു വീഡിയോ ആണ്. ഒരു ചെറിയ വീഡിയോ, 1 മിനിറ്റ് 2 മിനിറ്റിൽ താഴെയുള്ള ഒരു ചെറിയ വീഡിയോ. അപ്പോൾ യൂട്യൂബ് ഒരു സാധ്യതയാണെന്നും യൂട്യൂബിൽ അദ്ദേഹത്തിന് വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നും യൂട്യൂബിൽ ഒരു കണ്ടന്റ് ക്രിയേഷൻ നടത്തണമെന്നും ഒക്കെയുള്ള ആഗ്രഹവുമായിട്ട് പരിപാടി തുടങ്ങിയിട്ടുള്ള SHIHAB CHOTTUR തുടർന്ന് അങ്ങോട്ട് അതിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില പരിപാടികൾ, വീടിനടുത്തുള്ള സ്ഥലങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പോൾ അടുത്തടുത്തുള്ള പ്രദേശങ്ങൾ, കല്യാണ വീടുകൾ, അവിടെ സ്കൂളുകളിലോ മദ്രസകളിലോ നടക്കുന്ന കലാപരിപാടികൾ, അത്തരം പിന്നെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ ശ്രമിച്ചു. വീഡിയോകൾ ചെയ്തു. അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന കണ്ടന്റ് അത് ചെറിയ രീതിയിൽ അതിനകത്ത് റീപോസ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. എന്നാൽ കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും അത്തരം കാര്യങ്ങൾക്കില്ല. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കല്യാണ രാവുകൾ, അദ്ദേഹത്തിൻ്റെ കല്യാണമല്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ, അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ആളുകളുടെയൊക്കെ കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി നടക്കുന്ന കല്യാണപ്പാട്ടുകൾ, ആഘോഷങ്ങൾ, ഒപ്പന, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളൊക്കെയാണ് അദ്ദേഹം ആദ്യം ആദ്യം അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിലൊന്നും കാര്യമായ ഒരു പുരോഗതി ഉണ്ടാവാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ യൂട്യൂബിൽ അറിയാലോ, എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതൽ സ്വീകാര്യത ഉണ്ടാവുക.
എന്നതുകൊണ്ടാണ് അദ്ദേഹം ഇതിലേക്ക് എത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മനസ്സിലാക്കലിന് കാരണമായിട്ടുള്ള ഒരു തെളിവ്, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ചിന്തയ്ക്ക് കാരണമായിട്ടുള്ള കാരണങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലുകളിൽ അദ്ദേഹം പല തരത്തിലുള്ള വീഡിയോകളിലൂടെ പോയിട്ടുണ്ട്. ഇതൊന്നും അദ്ദേഹത്തിനെ വിമർശിക്കല്ല, ഞാൻ ചില വസ്തുതകൾ പറയുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ചാനലിലെ ആദ്യഘട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ള ചെറിയ വീഡിയോകളാണ്. അതിൽ അദ്ദേഹം ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിൽ നമ്മുടെ ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ഇതിന് സമാനമായിട്ടുള്ള ചാരിറ്റി വീഡിയോ ഉൾപ്പെടെ, അതിന് സമാനമായത് നമ്മൾ പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ടുള്ള ചാരിറ്റി എന്ന രീതിയിലുള്ളത് ഉൾപ്പെടെ, ഫിറോസ് കുന്നുംപറമ്പിലിനോടുള്ള ആരാധന കാണിക്കുന്നത് പോലെ, അതേപോലെ തന്നെ മറ്റു കോമഡി പരിപാടിയുടെ മീൻ പിടിക്കാൻ പോയതിൻ്റെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ വീഡിയോകൾ അദ്ദേഹം അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഞാനൊരു സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. കണ്ടിന്യൂസ് ഒരു 8 ഓ 10 വീഡിയോ അങ്ങനെയാണ് നമ്മൾ നമുക്ക് കാണുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ നിന്ന് ഒരു ചെറിയ മാറ്റം ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് വയലുകളാണ്, ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ, വയലുകളല്ല, ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ. അതങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, വെള്ളം കുടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, sunnath നിസ്കാരങ്ങൾ തുടങ്ങിയിട്ടുള്ള മതപരമായ അറിവുകൾ പങ്കുവെക്കുന്നു എന്ന തരത്തിലുള്ള വീഡിയോകൾ ഒരു ശ്രേണി, ഒരു ശ്രമമാണ്. അത് ഏകദേശം ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസം ഒരു വർഷമൊക്കെ കഴിയുന്ന സമയത്ത് ആ തരം ഒരു ശ്രമങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു വീണ്ടും ഇസ്ലാമികമായ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെയുള്ള വീഡിയോകളിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം 2022 മെയ് മാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ കാൽനടയായിട്ടുള്ള യാത്ര പ്രഖ്യാപിക്കുന്നതും അദ്ദേഹം അതിന് പിന്നെ പാണക്കാട്ട് തങ്ങന്മാരടുത്ത് പോയി ചർച്ച നടത്തി അവിടെ നിന്ന് പ്രഖ്യാപനം നടത്തിയെന്ന് പറയുന്നതും അത് ആളുകളെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹം വീഡിയോ ചെയ്യുന്നതും 2022 മെയ്യിലാണ്. അപ്പോൾ അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് റീച്ച് എന്ന് പറയുന്നത് ഒരു വീഡിയോയ്ക്ക് 1000 വ്യൂ, 800 വ്യൂ, 500 വ്യൂ, 1500 ഇങ്ങനെയാണ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഒരു 2000, 1000, 1000 മുതൽ അങ്ങനെ ഒരു 1500, 2000, 3000 ഈ നിലവാരത്തിലാണ് അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത്. ഈ വീഡിയോകൾക്ക് ശേഷം അല്ലെങ്കിൽ ഇത് ഈ പ്രഖ്യാപനത്തിന് ശേഷം കഥ മാറുന്നു, കളി മാറുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബർ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ജേണിയിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ചുവടുവെപ്പ് നടത്തുകയാണ്. ഇത്രയും ഭാഗം എന്ന് പറയുന്നത് വളരെ ക്ലിയറാണ്. ഇതിനകത്ത് വിശ്വാസത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശം ഇട്ടുകൊണ്ട് ഇദ്ദേഹത്തിനെ അളക്കേണ്ടതോ ഇദ്ദേഹത്തിനെ വിമർശിക്കേണ്ടതോ, പല ആളുകളും ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ പല പരിശ്രമങ്ങൾ നടത്തും. അത് യൂട്യൂബ് വീഡിയോ കൂട്ടണം എന്നാഗ്രഹമുള്ള, വ്യൂ കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അവനവൻ്റെ കഴിവ്, അവനവൻ്റെ പ്രാപ്തി ഇതനുസരിച്ചിട്ടൊക്കെ ചെയ്യും. അതിലെന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ടോ അതിലെന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ടോ നമ്മളാരും കാണേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പം എന്തായാലും ഇതുവരെ ആരും ശ്രദ്ധിക്കാതിരുന്ന SHIHAB CHOTTUR അതിനുശേഷം കേരളത്തിൽ സംസാര വിഷയമാകുന്നു. കേരളത്തിൽ മാത്രമല്ല, ഇദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തുന്നത് മുതൽ എല്ലാ കാര്യത്തിലും ഇടം വലം നിന്ന അഭിപ്രായം പറഞ്ഞ് തമ്മിൽ തല്ലുകൂടുന്ന ഇസ്ലാമിക സമൂഹത്തിലെ മൂല്യന്മാർ രംഗപ്രവേശം ചെയ്യുന്നു. SHIHAB ചോറ്റൂരിന്റെ ഹജ്ജ് യാത്ര ഹലാലോ ഹറാമോ, ഇതായിരുന്നു പ്രധാനപ്പെട്ട ഒരു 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 ചർച്ച. SHIHAB CHOTTUR ഹജ്ജ് നടന്നിട്ട് പോകാൻ പാടുണ്ടോ, അത് കപ്പലിൽ തന്നെ പോകണ്ടേ, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകേണ്ടതല്ലേ ഇന്നത്തെ കാലത്ത്? ഹദീസിന്റെ പശ്ചാത്തലത്തിൽ പ്രവാചകന്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള ആളുകളുടെ എന്താ പറയുക വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കിതാബിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് ആളുകൾ ഇറങ്ങിത്തിരിച്ചു. മൂല്യന്മാർ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാ മൂല്യന്മാർ പ്ലസ് നമ്മളെ സ്പെഷ്യൽ മൂല്യന്മാരായിട്ടുള്ള എന്താ പറയുക ഹാരിസ് മദനി, റഫീഖ് സലഫി, ഇസ്ലാമിന്റെ ഇസ്സത്തിന് വേണ്ടി രാവും പകലും നോക്കാതെ അധ്വാനിക്കുന്ന അനിൽ മുഹമ്മദ് തുടങ്ങി പല ആളുകളും രംഗപ്രവേശം ചെയ്തു. ചില ആളുകൾ അദ്ദേഹത്തെ വിമർശിച്ചു, ചില ആളുകൾ അദ്ദേഹത്തെ പരിഹസിച്ചു, ചില ആളുകൾ അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചു. നമ്മളെ റഹ്മത്തുള്ളാഹി ഖാസിമി ഉസ്താദൊക്കെ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം കൊടുത്ത് ആശീർവാദം കൊടുത്ത് പറഞ്ഞയച്ചവരാണ്. അപ്പൊ ചില ആളുകൾ അദ്ദേഹത്തെ പിന്തുണക്കുന്നു. ഇതൊരു കൗതുകമുണ്ടല്ലോ, ഒരാൾ ഒരു കാൽനടയായിട്ടിപ്പം അത് ഹജ്ജിന് പോകാന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ ലോകം ചുറ്റാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ പായക്കപ്പലിൽ ഉലകം ചുറ്റുന്ന മലയാളി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇങ്ങനെ ആളുകളുടെ ഒരു കൗതുകമായിട്ടോ ആളുകളുടെ ഒരു എന്താ പറയുക ഒരു സാഹസിക വിനോദമായിട്ടോ ഒക്കെ കാണാവുന്ന ഒരു കാര്യം SHIHAB CHOTTUR ഹജ്ജ് യാത്ര നടത്തുക എന്ന അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ അദ്ദേഹം മുൻനിർത്തിയിട്ട് ആ യാത്ര പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം, കിതാബും പിന്നെ സാലിഹിൻ എന്താണ് സലഫുകളുടെ അഭിപ്രായവും ഫിഖ്ഹും മസ്അലയൊക്കെ കൊടുത്തുകൊണ്ട് മൂല്യന്മാർ വട്ടം കൂടാൻ തുടങ്ങി, ചർച്ച ചെയ്യാൻ തുടങ്ങി. മൂല്യന്മാർക്ക് പക്ഷം പിടിക്കുന്ന വിശ്വാസികളുണ്ടായി. SHIHAB ചോറ്റൂരിന് പക്ഷേ വളരെ കൃത്യമായിട്ടുള്ള ദൃഢമായ ഒരു നിശ്ചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ യൂട്യൂബർ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ യാത്ര അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ശ്രമം, പരിശ്രമത്തിലൂടെ അദ്ദേഹം നടക്കുകയാണ്. നടക്കുക എന്ന് പറഞ്ഞാൽ അതിനിടയിൽ പല പ്രതിബന്ധങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പല തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്രയെ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാനും അത് കൃത്യമായിട്ട് PR work ചെയ്യിപ്പിക്കാനും കൃത്യമായിട്ട് അത് ലൈവ് ടെലികാസ്റ്റിംഗ് അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയിരുന്നു. എത്രയോ ആളുകൾ എത്രയോ യാത്രകൾ നടത്തുന്നതിൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ 2-3 കാര്യങ്ങളെ കൂട്ടിയിണക്കിയിട്ടുള്ള ഷിഹാബിന്റെ കൃത്യമായിട്ടുള്ള ഒരു തന്ത്രം അവിടെ വിജയിക്കുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഷിഹാബിന്റെ വീഡിയോ ചാനൽ റോക്കറ്റ് പോലെ മുകളിലോട്ട് പോയി, വ്യൂ കൂടി, വരുമാനം കൂടി, ആളുകൾ കൂടി. ഇന്ന് ഏകദേശം 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള നല്ലൊരു ചാനലിന്റെ മുതലാളിയാണ് SHIHAB CHOTTUR. അപ്പോൾ ഈ യാത്രയിലുടനീളം അദ്ദേഹം പാകിസ്ഥാനിലെ വിസ പ്രശ്നം നേരിട്ട സമയത്ത്, അത് കഴിഞ്ഞിട്ട് ഇറാനിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ യാത്രയെ പൂർണ്ണമായിട്ടും പിന്തുടർന്ന് പരിഹസിച്ചവരും അതിനെ എന്താ പറയുക അതിലെ ചൊരുക്ക് തീർത്തവരും ഉണ്ട്. പുറകെ നടന്ന് അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തവരുണ്ട്, വഴിയിൽ നിന്ന് ആ കാഴ്ച കാണാൻ വേണ്ടി കൂടി നിന്ന ആൾക്കാരുണ്ട്, സ്വീകരണം കൊടുത്തവരുണ്ട്, സമ്മാനം കൊടുത്തവരുണ്ട്. ഇതൊക്കെ ആസ്വദിച്ച് ആ യാത്രയുടെ ദുരിതവും സുഖവും ആസ്വാദനവും എല്ലാം കൊണ്ട് SHIHAB CHOTTUR കാലങ്ങളെടുത്തു. അദ്ദേഹം ഹജ്ജ് നിർവഹിച്ചു. അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വന്നത് മുതൽ പക്ഷേ നമ്മൾ കാണുന്നത് വേറെ ഒരു ഷിഹാബിനെയാണ്. നമ്മൾ ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ എല്ലാവരും കൂടി ഉന്തിത്തള്ളി ശബരിമലക്ക് പറഞ്ഞേക്കുന്ന ഒരു സീനില്ലേ, അതിനുശേഷമുള്ള ഷിഹാബ് വേറൊരു ഷിഹാബാണ്. കാരണം വിശ്വാസം എന്താണെന്നും വിശ്വാസികളുടെ മാനസികാവസ്ഥ എന്താണെന്നും വിശ്വാസത്തെ ഇതുപോലെയുള്ള ഒരു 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 പിന്നെ കച്ചവട സാധനമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ അതിൽ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് എന്താണെന്നും അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ എന്താണെന്നും തിരിച്ചറിഞ്ഞ ഷിഹാബ് വളരെ കൃത്യമായിട്ട് അതിലെ ബിസിനസ് തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനൊപ്പം അതിനെ വിമർശിച്ചുകൊണ്ട് വിശ്വാസിപക്ഷത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. വിശ്വാസിപക്ഷം മാത്രമാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു തൊഴിൽ, അതിലദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം നേടുന്നു എന്നത് മാത്രം നമ്മളതിനകത്ത് അത്രയും കാലം കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം SHIHAB CHOTTUR ഒരു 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 പ്രത്യേക പ്രിവിലേജ് ഉള്ള ഒരു വിശ്വാസിയായി മാറുന്നു. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഹജ്ജ് കഴിഞ്ഞ് വന്നവർ പണ്ട് കാലം മുതലേ ഉള്ള ഒരു രീതിയാണ് ഈ ഹാജി എന്ന് വിളിച്ചില്ലെങ്കിൽ പിണങ്ങി പോകുന്ന ആൾക്കാർ വരെ ഉണ്ട്. അയലോക്കക്കാർ വരെ മിണ്ടൂല. പിന്നെ അയലോക്കത്തുള്ള കാക്ക ഹജ്ജിന് പോയി തിരിച്ചു വന്നാൽ പിന്നെ നമ്മൾ പിന്നെ കാണുമ്പോൾ അന്ന് വരെ അബ്ബാസാക്കാന്ന് വിളിച്ചിരുന്ന ആൾ പിന്നെ അബ്ബാസ് ഹാജി എന്ന് വിളിക്കണം. അന്ന് വരെ മൈമൂട്ടിക്കാന്ന് വിളിച്ചിരുന്ന ആൾ പിന്നെ മൈമൂട്ടി ഹാജി എന്ന് വിളിക്കണം. ഹാജിയരെ എന്ന് വിളിച്ചില്ലെങ്കിൽ പിണങ്ങും. ഹാജിയരെ എന്ന് വിളിച്ചില്ലെങ്കിൽ എൻ്റെ മകൻ ഇന്നെ കണ്ടിട്ട് ഹാജി എന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കുന്ന ഹാജിയന്മാർ വരെ ഉണ്ട്. അപ്പം അങ്ങനെ എന്തായാലും ഷിഹാബ് ഹാജി മഹാനായ ഹാജിയായിട്ടാണ് തിരിച്ചു വരുന്നത്. മഹാനായ ഹാജി എന്ന് പറഞ്ഞാൽ ഇതിനകത്തും വേറെ കുറേ എലമെന്റ്സ് ഉണ്ട്. ഇപ്പം ഈ ഇതുപോലെയുള്ള ഒരു സാഹസിക യാത്ര കഴിഞ്ഞു വന്ന ഒരാളോടുള്ള ഒരു കൗതുകവും ഒരു ബഹുമാനവും വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് മക്കയിലേക്ക് പോയത് എന്ന് പറയുമ്പോൾ അവിടെയുള്ള വിശ്വാസത്തിന്റെ ഒരു സെന്റിമെന്റ്സും ഇതെല്ലാം കൂടെ ചേർന്ന് ഷിഹാബിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു മണ്ണൊരുങ്ങി വന്നിരുന്നു. അത് ഷിഹാബ് മനസ്സിലാക്കുന്നു, ഷിഹാബ് കൃത്യമായിട്ട് അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഷിഹാബ് മുന്നോട്ട് പോകുന്നു, ഷിഹാബ് സക്സസ് ആകുന്നു ലൈഫിൽ. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് അദ്ദേഹം നടന്നു പോകുന്നു. സാമാന്യം ഭേദപ്പെട്ട ഒരു എങ്ങനെ പോയാലും ഒരു 10 ലക്ഷത്തിൽ 5 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ വരാവുന്ന യൂട്യൂബ് വരുമാനം ഉണ്ടാവുന്നു. പിന്നെ ഈ മതത്തിന്റെ പരിപാടികൾക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും നല്ല നിലവാരത്തിലേക്ക് എത്തുമ്പോൾ, അപ്രതീക്ഷിതമായിട്ട് ഉയർച്ചകളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ട്, പ്രത്യേകിച്ച് വിശ്വാസ സമൂഹത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള അഹങ്കാരം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവാം. അദ്ദേഹം ആ അർത്ഥത്തിൽ പ്രതികരിച്ചിട്ടുണ്ടാവാം. അതൊന്നും ഇത്ര വലിയ ഇഷ്യൂ ആക്കണ്ട എന്നാണ് ഞാൻ വിശ്വാസികളോടും അനിൽ മുഹമ്മദിനോടും ഹാരിസ് മദനിനോടും റഫീഖ് സലഫിനോടും എല്ലാവരോടും പറയാനുള്ളത്. അയാൾ അയാളെ പാട്ടിന് പോട്ടെ. വിശ്വാസികളെ നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. ഒരാൾ നടന്ന് ഹജ്ജിന് പോയാലെന്ത്, പിന്നെ കപ്പലിൽ പോയാലെന്ത്, ഫ്ലൈറ്റിൽ പോയാലെന്ത്, ചെയ്യുന്നതൊക്കെ ഹജ്ജല്ലേ എന്ന് വിശ്വാസികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ പോലും അദ്ദേഹത്തെ കാണുമ്പോൾ വിശ്വാസികൾ കൂട്ടം കൂടുന്നു, അദ്ദേഹത്തിന് കൂടെ സെൽഫി എടുക്കാൻ ആളുകൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്നു, മുത്തം വെക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നത് ഇത് വിശ്വാസത്തിന്റെ ഒരു എലമെന്റ് അവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഷിഹാബിനോടുള്ള സ്നേഹമോ ഒരു കേവലമായിട്ടുള്ള ഒരു സാഹസിക സഞ്ചാരിയോടുള്ള ഒരു ബഹുമാനമോ ഒരാദരവോ എന്നതിനപ്പുറത്തേക്ക് വളരെ കൃത്യമായിട്ടുള്ള മക്ക യാത്ര, ഹജ്ജ് എന്ന ഒരു എലമെന്റ് കൃത്യമായിട്ട് ഷിഹാബ് ഉപയോഗപ്പെടുത്തിയതിൻ്റെ ആ അത്തറ് പൂശിയതിൻ്റെ ഗന്ധം ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെയാണ് ഒരാൾ സക്സസ് ആവുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഒരാൾ ആചാര്യരാവുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഒരാൾ തങ്ങളാവുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഒരാൾ ആത്മീയ നേതാവായി മാറുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഒരാൾ ദൈവമായി മാറുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ട് പിന്നെ കോഴിക്കോട്ടങ്ങാടിയിൽ ജിലേബി വിറ്റ് നടന്നിരുന്ന ഒരാൾ പിന്നീട് വലിയൊരു ആശ്രമം കെട്ടി സ്വാമിയായ കാര്യം ആളുകൾ അവിടെ പറയാറുണ്ട്. പക്ഷെ അദ്ദേഹത്തെ ഒരു ഭാഗത്ത് ആളുകൾ പരിഹസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആശ്രമവും അവിടെ വരുന്ന ആളുകളുടെ എണ്ണവും വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വിപുലപ്പെടുത്തുന്നു, വലിയ വലിയ കെട്ടിടങ്ങൾ വരുന്നു, സഞ്ചാരികൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുന്നു, അവിടെ ആളുകളുടെ എണ്ണവും കൂടുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമ്രാജ്യം വികസിപ്പിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോഴും ജിലേബി സ്വാമി എന്ന് പരിഹസിച്ചുകൊണ്ട് ആളുകൾ ഇരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർച്ച തടസ്സങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ വളർന്ന മാതാ അമൃതാനന്ദമയി ഇന്ന് എത്ര വലിയ ഒരു സാമ്രാജ്യമായിട്ടാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് നമുക്കറിയാം. ഇതിനു മുൻപ് പല ആൾദൈവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഇസ്ലാമികമായിട്ട് വരുമ്പോൾ ഈ ആൾദൈവത്തിന് കാര്യമായ പ്രസക്തിയില്ല. പിന്നെ അവിടെയുള്ളത് നമ്മുടെ CM വലിയുള്ളതിനെ പോലെയുള്ള കറാമത്ത് മുറ്റിയ ഔലിയാക്കൾ, AP Abubakar മുസ്ലിയാരെ പോലെയുള്ള വലിയ ആലിമീങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ബിംബങ്ങളാണ് ഇസ്ലാമികമായിട്ട് പ്രസക്തമായിട്ടുള്ളത്. വിശ്വാസികൾ, ഇസ്ലാമിക വിശ്വാസികൾക്ക് ഇങ്ങനെയുള്ളത് ആൾദൈവമാവാൻ കഴിയില്ല, പ്രവാചകനാവാനും കഴിയില്ല. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒരു പ്രവാചകനും ഉരുത്തിരിഞ്ഞു വരുന്നത്. ശിഹാബ് ചോറ്റൂരിന്റെ ഈ യാത്രയെ നിങ്ങൾ 6-ാം നൂറ്റാണ്ടില് മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയിട്ട് മുഹമ്മദ് നബിയുടെ ആഗ്രഹങ്ങൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല ജീവിതം, അദ്ദേഹത്തിന്റെ വിവാഹം, അതിനെ തുടർന്നുണ്ടാവുന്ന അദ്ദേഹത്തിന്റെ മാറ്റങ്ങൾ, അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഇസ്ലാം എന്ന് പറയുന്ന ഒരു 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 മത രൂപീകരണത്തിനുള്ള ശ്രമം, അതിനെ തുടർന്ന് അദ്ദേഹം അവിടെ അനുഭവിച്ച പ്രയാസങ്ങൾ, പലായനം ചെയ്യേണ്ടി വരുന്നത്, പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം. നിങ്ങൾക്കറിയോ, വിശ്വാസികൾ മനസ്സിലാക്കണം, മക്കയിലായിരിക്കുന്ന സമയത്ത്, നിസ്കരിക്കുന്ന സമയത്ത് ചീഞ്ഞ ഒട്ടകത്തിന്റെ കൊടൽമാല കഴുത്തിലിട്ട അക്രമിയോട്, ശത്രുവിനോട് ക്ഷമിച്ച മഹാനായ മനുഷ്യനായിരുന്നു മുഹമ്മദ് നബി. എങ്കിൽ മദീനയിലായി, ആളായി, ബഹളമായി, സമ്പത്തായി, ആയുധമായി, അങ്ങനെ വരുമ്പോൾ അധികാരമായി, അങ്ങനെ വന്നപ്പോൾ പണ്ട് ക്ഷമിച്ച ആ ചങ്ങാതിനെ തെരഞ്ഞു പിടിച്ച് തലവെട്ടുന്ന കാഴ്ച നമ്മൾ മദീനയിൽ കാണും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, SHIHAB CHOTTUR ഒരാളുടെ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞത് നിങ്ങൾ വലിയ ഇഷ്യൂ ആക്കണ്ട എന്നാണ്. ആരോടാ ഇത് പറയുന്നത് വെച്ചാൽ സാമാന്യമായിട്ട് ഞാൻ പറയല്ല, വിശ്വാസികളോട് പറയാണ്. എങ്ങനെയാണ് ഒരാളുടെ സാമ്രാജ്യം ഉണ്ടാക്കുന്നതെന്നും, എങ്ങനെയാണ് ഒരാൾ പ്രവാചകനാവുന്നത് എന്നും, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവ് പിന്നെ ഉടലെടുക്കുന്നത് എന്നും, എങ്ങനെയാണ് ഇത്തരം ആൾദൈവങ്ങൾ ഉണ്ടായി വരുന്നത്, എങ്ങനെയാണ് കറാമത്ത് മുറ്റിയ ഔലിയാക്കൾ ഉണ്ടാവുന്നത് എന്നതിന്റെ കഥ നിങ്ങൾക്ക് നേരെ കാണാമെന്നാ പറഞ്ഞത്. ഈ 2-3 വർഷത്തെ ആർക്കും ശിഹാബ് ചോറ്റൂരിന്റെ യൂട്യൂബ് ചാനലിനകത്തോട്ട് കയറിയിട്ട് ഒന്ന് നോക്കുക, അദ്ദേഹം എന്നാണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തത്, അദ്ദേഹത്തിന്റെ വീഡിയോ ലിസ്റ്റ് എടുക്കുക, അത് സോർട്ട് ചെയ്യുക, ഓൾഡസ്റ്റ് വീഡിയോ ഫസ്റ്റ് കാണുന്ന രീതിയിൽ നിങ്ങൾ സോർട്ട് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അവിടുന്ന് ക്രമാനുഗതമായിട്ട് അദ്ദേഹം അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോകളുടെ സ്വഭാവങ്ങൾ നോക്കുക, അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ എന്തായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോകളിലൂടെ കണ്ണോടിച്ചു പോയാൽ നമുക്ക് പറ്റും. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഗ്രാഫ് മാറുന്നത് എവിടെ വെച്ചാണെന്നും ഏത് പോയിന്റിൽ വെച്ചാണ് എന്നും കൃത്യമായിട്ട് നമുക്ക് കണക്കുകൾ മുന്നിൽ കിട്ടും. അത് വെച്ച് നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക. ശിഹാബ് പറയുന്നത് 6 മാസത്തെ തയ്യാറെടുപ്പിനൊടുവിലാണ് അദ്ദേഹം മക്കയിലേക്കുള്ള ഹജ്ജിനുള്ള യാത്ര തീരുമാനിക്കുന്നതെന്നാണ്. അന്ന് കാലത്ത് അദ്ദേഹം കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഷിഹാബിന്റെ ലക്ഷ്യം ഹജ്ജല്ല എന്നാണ്. ഷിഹാബിന്റെ ലക്ഷ്യം ഹജ്ജാണ് എന്ന് ഷിഹാബ് എവിടെയും പറഞ്ഞതായിട്ട് തെളിവില്ല. കാരണം ഷിഹാബിന്റെ ലക്ഷ്യം കാൽനടയായി ഹജ്ജിന് പോകുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു. ആ പ്രഖ്യാപനം തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു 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 ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ആ പ്രഖ്യാപനം മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ ഗതി മാറി, തലവര മാറി. വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി അദ്ദേഹം ഒരു കാര്യം തയ്യാറെടുപ്പോടുകൂടി ഇംപ്ലിമെന്റ് ചെയ്തു. അദ്ദേഹം അതിനകത്ത് സക്സസ് ആയി. അതിനകത്ത് കിടക്കുന്ന ഒരു എലമെന്റ് വിശ്വാസമാണ്. ഇഷ്ടംപോലെ ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും യാത്ര ഇതുപോലെ സക്സസ് ആവുന്നുണ്ടോ? ഇല്ലല്ലോ. പലരും സൈക്കിളിൽ ഉലകം ചുറ്റുന്നുണ്ട്, ഇന്ത്യ ചുറ്റുന്നുണ്ട്, ലോകം ചുറ്റുന്നുണ്ട്. അവർക്കൊന്നും ഇതുപോലെയുള്ള ഒരു ഫാൻ ബേസ് ഉണ്ടായി വരുന്നില്ല. എന്തുകൊണ്ടാണ്? ഷിഹാബിന് വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് വിശ്വാസത്തിന്റെ എലമെന്റ് ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് സ്വപ്നത്തിൽ ഇദ്ദേഹത്തിന്റെ കണ്ടന്റ് ക്രിയേഷനിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. കൃത്യമായ ഹോംവർക്ക് ചെയ്തു, കൃത്യമായി അത് ഇംപ്ലിമെന്റ് ചെയ്തു, അദ്ദേഹത്തിന് സക്സസ് ഉണ്ടായി. അതിൽ കാലങ്ങളായിട്ട് യൂട്യൂബിലിരുന്ന് കണ്ണി കണ്ടവരെയൊക്കെ ചീത്ത വിളിച്ചിരുന്ന മൂല്യന്മാർക്ക് വെറുതെ കുരുപൊട്ടിയിട്ട് കാര്യമില്ലല്ലോ. അന്ന് മുതൽ തുടങ്ങിയതാണ് ശിഹാബിന് വിമർശനം. ശിഹാബ് അത് ചെയ്തു, ഇത് ചെയ്തു, അത് ഹറാമാണ്, അത് ഹലാലാണ്, ആ പണമുണ്ട്, ഈ പണമുണ്ട്, യൂട്യൂബ് വരുമാനം വാങ്ങുന്നു, അത് ഭയങ്കര പ്രശ്നമാണ്, ആ പണം കൊണ്ട് ഹജ്ജിന് പോയാൽ അത് ഹജ്ജ് സാലിയാവോ അല്ല സഹി ആവോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ചർച്ചകൾ നടന്നു. അത് ഏതിലൂടെ ചർച്ച നടത്തുന്നത്? യൂട്യൂബ് ചാനലിലൂടെ ഇരുന്നിട്ട് മൂല്യന്മാർ. ഇനി നിങ്ങൾ ഞാൻ തിരിച്ചു കൊണ്ടുപോകണം, നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലോട്ട് കൊണ്ടുപോകണം. മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഇതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ മുഹമ്മദ് നബി ലക്ഷ്യം വെച്ചത് കഅബയാണ്. 13 ശിഹാബ് ചോറ്റൂരിന് ഏകദേശം 3 വർഷത്തെ പരിശ്രമം, പ്ലാനിങ്, ഇംപ്ലിമെന്റേഷൻ, അദ്ദേഹം ലക്ഷ്യം കാണുന്നു. വെറും 3 വർഷം, 2 വർഷം കൊണ്ട് അദ്ദേഹം ലക്ഷ്യം കാണുന്നു. പക്ഷെ മുഹമ്മദിന് 13 വർഷം എടുത്തിട്ടും ഒന്നുമാവാതെ പലായനം ചെയ്യേണ്ടി വരുന്നു. അവിടെ പക്ഷേ മുഹമ്മദ് നബിക്ക് ആയുധവും സമ്പത്തും ആൾബലവുമാണ് കൈവരുന്നതെങ്കിൽ കാലം മാറി, ഇത് ഡിജിറ്റൽ യുഗമാണ്, ഫോളോവേഴ്സ് ഉണ്ടായാൽ മതി, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായാൽ മതി, വ്യൂവേഴ്സ് ഉണ്ടായാൽ മതി. എങ്ങനെ നോക്കിയാലും മുഹമ്മദിനേക്കാളും വേഗത്തിലുള്ള വളർച്ച ശിഹാബ് ചോറ്റൂരിന് സാധ്യമായി മക്ക കഅബ മുൻനിർത്തിയിട്ട്. മാത്രമല്ല മുഹമ്മദ് ചെയ്തത്ര ക്രൂരമായ, ഇപ്പൊ ശിഹാബ് ചോറ്റൂരിൻ്റെതായിട്ട് പുറത്തു വന്ന ഏറ്റവും വലിയ ക്രൂരത, അനുവാദമില്ലാതെ ഇടയ്ക്ക് കയറി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച ഒരാളുടെ ഫോൺ മേടിച്ച് പൊട്ടിച്ചു എന്നതാണല്ലോ. ഇനി മുഹമ്മദിന്റെ 13 കൊല്ലത്തെ ഫ്രസ്ട്രേഷൻ, പിന്നീടുള്ള 10 കൊല്ലം മുഹമ്മദ് എങ്ങനെയാണ് തന്റെ ലക്ഷ്യത്തിലെത്തുന്നതിന് വേണ്ടി പ്രകടിപ്പിച്ചത് എന്ന് ഇസ്ലാമിന്റെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്ക്. മുഹമ്മദ് നബി കച്ചവടക്കാരനായിരുന്നു. ആ ബാല്യം അനാഥ ബാല്യം, സാമ്പത്തികമായിട്ട് തകർന്ന തറവാട്, അവിടെ പിതാമഹന്മാരുടെ സംരക്ഷണയിൽ കഴിയുന്നു. അദ്ദേഹത്തിന്റെ ഒരിഷ്ടം അദ്ദേഹത്തിന് സാധിച്ചെടുക്കാൻ പോകുന്നു. ഇപ്പം വാലന്റൈൻസ് ഡേ വരാൻ പോലെ അദ്ദേഹത്തിന്റെ ഒരു പ്രണയം, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ തറവാട്, അദ്ദേഹത്തിന്റെ അനാഥത്വം, സമ്പത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ്. അങ്ങനെ അദ്ദേഹം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിച്ച് കച്ചവട യാത്രകൾക്ക് വേണ്ടി പോയി. അങ്ങനെ ചെറിയ പ്രായത്തിൽ 7 വയസ്സിലും 8 വയസ്സിലൊക്കെ ആടുമേക്കാൻ പോയതിന്റെ കഥകൾ കൂട്ടുകാരുടെ കൂടെ, അല്ലെങ്കിൽ പിന്നെ വളർത്തമ്മയുടെ സഹോദര മക്കളുടെ കൂടെ. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട ബാല്യത്തിൽ നിന്ന് മുഹമ്മദ് ഖദീജ എന്ന് പറയുന്ന ഒരു ധനാഢ്യയായിട്ടുള്ള കച്ചവടക്കാരിയുടെ ഇഷ്ടത്തിൽ വന്ന് പെടുന്നത് വരെ, അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും അവിടെ ജോലിക്ക് ചെല്ലുകയും പിന്നെ ആ കച്ചവടക്കാരിയുമായിട്ട് ഇഷ്ടം ആവുകയും, അല്ലെങ്കിൽ ആ കച്ചവടക്കാരിക്ക് മുഹമ്മദിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹം തോന്നുകയും, ആ വിവാഹത്തിന് ശേഷം മുഹമ്മദിന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും മുഹമ്മദിന് അധികാരം ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യം മനസ്സിലാക്കിയ ഖദീജ അതിനുവേണ്ടി വറക്കയുമായി സഹകരിച്ച് ഒരു കഥ മെനയുകയും ട്രാൻസിൽ ഫഹദ് ഫാസിൽ ആടിയതുപോലെ മുഹമ്മദ് വളരെ നന്നായിട്ട് ആ കഥയിലെ തൻ്റെ നടനം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷെ ഇത് ഇത്രയും സിമ്പിൾ ആയിരുന്നില്ല. ഇത്രയും ശിഹാബ് ചോറ്റൂരിന്റെ യാത്ര പോലെ സിമ്പിൾ ആയിരുന്നില്ല മുഹമ്മദിന്റെ യാത്ര. ആ യാത്ര വളരെ ദുഷ്കരമായിരുന്നു. കാരണം ശിഹാബ് ചോറ്റൂരിനെ സംബന്ധിച്ച് ഈ മക്ക, കഅബ, ഹജ്ജ്, മുസ്ലിം ഉമ്മത്ത് എന്ന തുടങ്ങിയ വികാരം ഇവിടെ വളരെ ശക്തമായിട്ടുണ്ട്. അതിനെ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ മതി. മുഹമ്മദിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പുതിയ വികാരം ഉണ്ടാക്കിയെടുക്കണം, അതല്ലെങ്കിൽ അവരിൽ ഒരുവനായിട്ട് അവിടെ ജീവിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ അദ്ദേഹത്തിന്റെ ഭരണമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അധികാരമോ, മുഹമ്മദിന് മക്കയുടെ അധികാരം ഉണ്ടാവണം എന്നത് ഖദീജയുടെ ആഗ്രഹമായിരുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ. മുഹമ്മദിന് അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ടില്ല എന്നില്ല, ഖദീജയാണ് അതിനെ പിന്തുണച്ചത്, ഖദീജയാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്. ഒരുപക്ഷെ ഖദീജയായിരിക്കാം ആ മോഹം മുഹമ്മദിന് അങ്ങനെ ഒരു ആഗ്രഹത്തിനുള്ള ഒരു വിത്തിട്ട് കൊടുത്തത് പോലും. പിന്നീട് അങ്ങനെ ഈ നാടകം നടനത്തിൽ ഏറ്റവും കൃത്യമായിട്ട് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതും മുഹമ്മദ് പ്രവാചകനാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ചില പരിശോധനകൾ നടത്തുന്നതൊക്കെ ഖദീജയും വറക്കയും ഒക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ നടനം നടക്കുന്നു, ആ ഒരു എന്താ പറയുക, ഒരു കഥാപാത്രം രജിസ്റ്റർ ചെയ്ത് മുന്നിൽ നിർത്തുന്നു. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ക്ലച്ച് പിടിക്കുന്നുണ്ടായില്ല. മുഹമ്മദ് ചെന്ന് തൻ്റെ ഈ ഭാവന സങ്കല്പം ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ കളിയാക്കി വിട്ടു, അവഗണിച്ചു, തമാശയാക്കി. അന്ന് യൂട്യൂബില്ല, സെന്റിമെന്റ്സ് അവിടെ വേറെ വർക്കൗട്ട് ചെയ്യാനില്ല. അതുകൊണ്ട് മുഹമ്മദ് തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിക്കേണ്ടി വന്നു, കഷ്ടപ്പെടേണ്ടി വന്നു. ആ സമയത്ത് ക്ഷമിച്ചു, കുട്ടികൾ കല്ലെറിഞ്ഞിട്ട് പിന്നെ 2 തുള്ളി രക്തം വീണു എന്നൊക്കെയാണ്. അപ്പൊ അത്രയൊക്കെ കഷ്ടപ്പാട്, കളിയാക്കൽ, പരിഹാസം ഇതൊക്കെ സഹിച്ചു ക്ഷമിച്ചു മുഹമ്മദ് തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവിടെ നിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടായി എന്ന അവസ്ഥ വരുമ്പോൾ അത് മക്കക്കാരെല്ലാവരും കൂടി മുഹമ്മദിനെ കൊന്നുകളയും എന്ന ജീവഭയമായിരുന്നു എന്ന് വിശ്വാസികൾ പറയുന്നുവെങ്കിലും 13 കൊല്ലത്തെ പ്രയത്നം വിഫലമായതിൻ്റെ നിരാശയും അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിദുർഗങ്ങളായിരുന്ന ഖദീജയുടെയും അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ്റെയും സംരക്ഷകനായിരുന്ന പിതൃവ്യൻ്റെയും മരണത്തോടുകൂടി മക്കയിൽ നിൽക്കുന്നത് അദ്ദേഹത്തിന് പിന്നീട് അങ്ങോട്ടൊരു ഗുണവും ചെയ്യില്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കച്ചവട തന്ത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കേന്ദ്രം മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറ്റുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം കഅബയായിരുന്നു. കഅബ കീഴടക്കുക, കഅബയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളുടെ അധികാരം അദ്ദേഹത്തിൻ്റെതാക്കുക, കഅബയുടെ സൂക്ഷിപ്പവകാശം മുതൽ കഅബയുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ കഅബയുടെ അധിപൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ കഅബ കൊണ്ടുവരിക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം പിന്നീട് അങ്ങോട്ട് മക്കയിലോട്ട് പോയതും മദീനയിലോട്ട് പോയതും മദീനയിലേക്ക് പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം, അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം, അത് നിങ്ങൾക്ക് ഖുർആനിൽ പിന്നെ അതിൻ്റെ ഒരു അവതരണ കാലഘട്ടത്തിനനുസൃതമായിട്ടത് വായിച്ചാൽ ഒക്കെ മനസ്സിലാവും. മക്കയിൽ നിന്നിട്ട് മുഹമ്മദ് അള്ളാഹിനെ കുറിച്ച് പറയുന്നു, നിലവിളിക്കുന്നു, നരകത്തെക്കുറിച്ച് പറയുന്നു, പേടിപ്പിക്കുന്നു, സ്വർഗത്തെക്കുറിച്ച് പറയുന്നു, കൊതിപ്പിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പരിതാപവും ഇത് മാത്രമല്ലാത്ത ഒന്നും, പരിവേദനമല്ലാതെ ഒന്നും മക്കയിലുണ്ടായില്ല. മദീനയിലെത്തി കുറച്ചാളുകൾ കയ്യിൽ വന്നു, അത്യാവശ്യം ഒരു സംഘട്ടനത്തിനൊക്കെ പോകാവുന്ന തരത്തിലുള്ള സായുധ സംഘമായിട്ട് ഈ സംഘത്തെ വിപുലീകരിച്ചതിന് ശേഷം മുഹമ്മദിന്റെ സ്വഭാവം പൂർണ്ണമായിട്ട് മാറി. അവിടെ യുദ്ധം നിയമമാക്കപ്പെട്ടു എന്നാ പറയാ. 13 കൊല്ലം മക്കയിൽ ചെയ്ത അതേ പണി മദീനയിൽ ചെന്ന ആളും അർത്ഥവും ആയുധവും കയ്യിൽ വന്നപ്പോ യുദ്ധ നിയമത്തിലേക്ക് മാറുന്നു. പിന്നെ മുഹമ്മദിനനുസരിക്കാതെ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് ആ ലോകം മാറുന്നു, ആ പ്രദേശം മാറുന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു മതത്തിന്റെ വിശ്വാസവും അതിന്റെ ബിംബങ്ങളും അതിന്റെ വിശ്വാസികളും ആണ് ശിഹാബ് ചോറ്റൂരിനെ വളർത്തിക്കൊണ്ടുവന്നതും ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പൊ ശിഹാബ് ചോറ്റൂർ വാങ്ങി ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു എന്ന് പറയുന്നതും ഇതേ രീതിയിൽ മുഹമ്മദ് ഉണ്ടാക്കിയെടുത്ത മതത്തിലെ ശിഹാബിനെ പോലത്തെ ഒരു വിശ്വാസിയാണ്.
ഇതേ മതത്തിലല്ലേ നമ്മുടെ mujahid ബാലുശ്ശേരി ഉള്ളത്? ഇതേ മതത്തിലല്ലേ MM അക്ബർ ഉള്ളത്? ഇതേ മതത്തിലല്ലേ കാന്തപുരം AP ഉസ്താദ് ഉള്ളത്? ഈ മതം കൊണ്ട് ആരെല്ലാം എങ്ങനെയെല്ലാം ജീവിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ഇത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് പറയാൻ ആകെ വിചാരിച്ചത്, SHIHAB CHOTTUR വിശ്വാസിയുടെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ച് വിഷയാക്കണ്ട. ഈ വികാരം ഷിഹാബിന് ഉപയോഗപ്പെടുത്താവുന്ന തരത്തിലുള്ള ഈ ഒരു ഇസ്ലാമിക വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മുഹമ്മദ് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച ജീവിതങ്ങൾ, അരിഞ്ഞു വീഴ്ത്തിയ തലകൾ, ഇതിനൊക്കെ വല്ല കയ്യും കണക്കുണ്ടോ? ആ രക്തത്തിന്റെ പുറത്ത് കഅബ എന്ന വികാരം, ഉമ്മത്ത് എന്ന ഒരു സംഘബോധം, ഇതിലൂടെ മുഹമ്മദ് ഉണ്ടാക്കിയെടുത്ത വികാരമല്ലേ ഷിഹാബ് ഇപ്പൊ വിൽക്കുന്നത്? അത് ഷിഹാബ് ഒരു തരത്തിൽ വിൽക്കുന്നു, അനിൽ മുഹമ്മദ് വേറെ തരത്തിൽ വിൽക്കുന്നു, അക്ബർ സാഹിബ് വേറെ തരത്തിൽ വിൽക്കുന്നു, ഹാരിസ് മാനി വേറെ തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നു എന്ന് കണ്ടാ പോരെ? ഞാനാണെങ്കിൽ അതിന്റെ സ്ക്രാപ്പ് ബിസിനസ്സും ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ വിചാരിക്കുന്ന ഇത് നിങ്ങൾ തേച്ച് മിനുക്കി കുട്ടപ്പനാക്കാൻ നോക്കുന്നു. ഞാൻ ആളുകളോട് പറയുന്നത് സ്ക്രാപ്പാണ്, ഇത് ഉപയോഗശൂന്യമാണ്, ഇത് വിട്ടാളി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനെ സ്ക്രാപ്പ് ചെയ്തിട്ട് ഞാനും എൻ്റെ വഴിക്ക് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നു. ഇങ്ങനെ കണ്ടാൽ മതി. ഇങ്ങനെ ഇതിനൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക എന്നതിനപ്പുറത്തേക്ക് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് എരിപിരി സഞ്ചാരം കൊള്ളുന്നതെന്ന് എനിക്ക് ഇത്ര ആലോചന മനസ്സിലാവുന്നില്ല. SHIHAB ചോറ്റൂരിനോട് കേരളത്തിലുള്ള മൂല്യന്മാർക്ക് കാര്യമായിട്ടുള്ളത്, പ്രത്യേകിച്ച് യൂട്യൂബ് മൂല്യന്മാർക്കും യൂട്യൂബ് ദേവക്കാർക്കും ഉള്ളത് കടുത്ത കുശുമ്പും അസൂയയും മാത്രമാണ് എന്ന് ഞാൻ പറയും. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് എഴുതിക്കോളൂ.